മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു നടിയാണ് നടി lintu rony. ലിന്റുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. ലിന്റുവിൻ്റെ മാത്രമല്ല, ലിന്റുവിൻ്റെ കുഞ്ഞിൻ്റെ വാർത്തകളും പ്രത്യേകമായി പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ലിന്റുവിൻ്റെ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ എടുത്തു പറയുന്നത്. ലിന്റുവിന് നല്ല വണ്ണമുണ്ടായിരുന്നു, ഇപ്പോഴാണ് വണ്ണം കൂടിയതെന്നും നേരത്തെ മെലിഞ്ഞിരുന്നുവെന്നും പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ പറയുന്ന വാക്കുകളനുസരിച്ച് ഇപ്പോൾ വളരെയധികം മോശപ്പെട്ട രീതിയിലേക്കാണ് ലിന്റുവിൻ്റെ പോസ്റ്റിന് താഴെ കമൻറ്റുകൾ നിറയുന്നത്. ആനച്ചന്തമായി വീർത്തുപോയല്ലോ, എന്തുപറ്റി ഇങ്ങനെ, ആനയുടെ ചന്തം, എന്തൊരു തടി, ഇങ്ങനെ തുടങ്ങുകയാണ് കമൻറ്റുകളെല്ലാം. പ്രേക്ഷകർക്കെല്ലാവർക്കും അത് കണ്ടപ്പോൾ തന്നെ ബുദ്ധിമുട്ടായി. എന്നാൽ ഇതിനൊക്കെ തന്നെ നല്ല മാസ് കമൻറ്റുമായി എത്തിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ lintu. lintu എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്ന് പറയുന്നു. ലവിക്കുട്ടൻ പ്രോട്ടീൻ ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ഇപ്പോൾ കുറച്ചു പേര് ചൊറിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ പലതിനെയും എല്ലാവരും ചൊറിയും. നീ എങ്ങനെയാണ് ഇത്രയും തടി വെച്ചിട്ടും ഇൻഫ്ലുവൻസർ ആയതെന്നുള്ള ചോദ്യങ്ങളുണ്ട്. പറച്ചിൽ കേട്ടാത്തൊന്നും അവരിൽ നിന്നും കടം മേടിച്ചാണ് ഞാൻ ഫുഡ് മേടിച്ച് കഴിച്ചതെന്ന്. അങ്ങോട്ട് സഹായിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഈ പറഞ്ഞ ഒരൊറ്റ വ്യക്തികളും അഞ്ചിൻ്റെ പൈസയുടെ ഉപയോഗം നമുക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് UK-യിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് ദുബായിലേക്ക് പോകും. മുൻപേ നമ്മൾ വീടൊക്കെ ക്ലിയർ ചെയ്ത് ആവശ്യമില്ലാത്തതൊക്കെ വേസ്റ്റിൽ കളഞ്ഞിരുന്നു. അതുപോലെ കുറേ കണക്ഷൻസിനെ എടുത്തുകൊണ്ട് ഞാനും വേസ്റ്റിൽ കൊണ്ടിട്ടു. അപ്പോൾ എന്തൊരു ആശ്വാസമാണ് എന്നറിയാമോ എന്ന് പറയുന്നു. എൻ്റെ പൊണ്ണത്തടിയുടെ കാര്യം, എൻ്റെ തടിയൊക്കെ കണ്ടിട്ട് തടിയാണെന്ന് പറഞ്ഞവരെ വേണം ആദ്യം തല്ലാൻ. എൻ്റെ തടി കുറയ്ക്കണം എന്നുള്ളത് എൻ്റെ ചോയ്സാണ്, എൻ്റെ സാറ്റിസ്ഫാക്ഷനാണ്. ഈ തടി കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണണ്ട, എന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്. ഏതാണ്ട് പൈസ കൊടുത്ത് ഫോളോ ചെയ്യിപ്പിച്ച പോലെയാണ് പലരുടെയും പെരുമാറ്റമെന്ന് പറയുന്നു. 15 വർഷമായിട്ട് റോണി ഒരു കമ്പനിക്ക് വേണ്ടിയാണ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷമാണ് ലവിക്കുട്ടനൊപ്പം സിംഗപ്പൂർ പോയ സമയത്ത് പുതിയ കമ്പനിയിൽ നിന്നും കോൾ വരുന്നത്. ആ ഓഫറിൽ 3 സ്ഥലങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നും ദുബായ് തിരഞ്ഞെടുക്കുകയായിരുന്നു ഞങ്ങൾ. ഇനി മൈഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ദുബായിലായിരിക്കണമെന്ന് ഞങ്ങൾ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ ആദ്യം ദുബായിൽ വെച്ചാണ് കണ്ടത്. ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് അവിടെ എത്തിയത്. കസിൻസിനെ കാണാനായിരുന്നു അച്ചു വന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. എൻ്റെ ഡാഡി 30 വർഷം ജോലി ചെയ്ത സ്ഥലമാണ്. ജനിച്ചു വളർന്നത് മുതൽ കോളേജ് പഠിക്കുന്ന കാലം വരെ ദുബായിലെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ചെത്തി നടന്നത്. ചില്ലറ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നാലും ദൈവം മറക്കില്ല. കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് എത്തിക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ lintu റോണിയും ഭർത്താവും ഉടൻ ദുബായിലേക്ക് പോകുമെന്നും അവിടെ സെറ്റിലാകാനാണ് ഇനി ഇവരുടെ തീരുമാനമെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായി തൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുണ്ട്. lintu rony തന്നെ വെളിപ്പെടുത്തുന്നു. പോസിറ്റീവായി മാത്രമല്ല നെഗറ്റീവ് കമൻറ്റുകളും താരത്തിന് വരാറുണ്ട്. പൊതുവെ നെഗറ്റീവുകൾ അവഗണിക്കാതെ പതിവെങ്കിലും ഇത്തവണ അതിനുള്ള മറുപടി പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ് lintu. ഇവരുടെ ഒരു പരുവം കണ്ടോ, ആനച്ചന്തം, എന്തൊരു തടി. മോശം കമൻറ്റുകൾക്കാണ് മാസ് റിപ്ലൈ. നിങ്ങളൊന്നുമല്ലല്ലോ എനിക്ക് ഫുഡ് വാങ്ങിത്തരുന്നത്. നിങ്ങളിങ്ങനെ അഭിപ്രായം പറയുന്നത് കേട്ടാൻ തോന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നതെന്ന്. അങ്ങനെയല്ലെന്നാണ് എൻ്റെ വിശ്വാസം എന്നതാണ് ലിന്റുവിൻ്റെ മറുപടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.